ദേ ഈ കാണുന്നത് എന്തോ അമൃത് കിട്ടിയ പോലെയായിരുന്നു പിള്ളേർക്ക്. എന്താ സംഭവം എന്ന് അറിയണ്ടേ? 2 ദിവസമായിട്ട് പൊന്നു എൻ്റെ പിറകെ നടക്കുമായിരുന്നു പൊടിയരി കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ട്. ലാസ്റ്റ് പിണങ്ങിയെന്നായപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. പൊടിയരി ഇല്ലാത്തത് കാരണം പണ്ടെപ്പോഴോ ഞാൻ മേടിച്ച് നുറുക്ക് ഗോതമ്പ് ഇരിപ്പുള്ളത് കൊണ്ട് എങ്കിൽ പിന്നെ പറയാതെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളത് കൊണ്ട് കുറച്ച് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു പിടി ചെറുപയറും കൂടി ഇട്ട് കഞ്ഞിയാക്കി. വെന്ത് വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ലാസ്റ്റ് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും. കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇവരുടെ മുന്നിൽ ഐസ്ക്രീം കൊണ്ടുവച്ചാലും ഇത്രയും ഹാപ്പി ആവുമെന്ന് തോന്നുന്നില്ല. ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ കൂട്ടത്തോടെ എല്ലാവർക്കും വേണമെന്നായി. എങ്കിൽ പിന്നെ ഇന്നത്തെ ഡിന്നർ ഇങ്ങനെ അങ്ങ് പോകട്ടെ എന്ന് വിചാരിച്ചു. ടച്ചിങ്സിനായിട്ട് കുറച്ച് പപ്പടവും കൂടി ഉണ്ടാക്കി കൊടുത്തേ. നിലമോള് പിന്നെ പപ്പടം കണ്ടു കഴിഞ്ഞാൽ അവിടെ കിടക്കും. അവസാനം അടി പിടി കരച്ചിലൊക്കെ ആയിരുന്നു. സത്യം പറയാലോ, ഇവർ കുടിക്കുന്ന കണ്ടപ്പോൾ എനിക്കും ഒരു കൊതിയായിരുന്നേ. കുക്കർ കാലിയായതുകൊണ്ട് തന്നെ പൊന്നുവിൻ്റെ പാത്രത്തിൽ നിന്ന് കുറച്ചെടുത്ത് കുടിച്ചു. പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഒടുക്കത്തെ ടേസ്റ്റ്. അപ്പോൾ ശരി.